നമുക്കിന്ന് കുറച്ച് കാടക്കോഴിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനെ ഫ്രൈ ചെയ്യാൻ പോവാ.
Hello guys, welcome back to my channel. It's me krishnaa. അപ്പൊ നമ്മളിവിടെ 4 കാട കോഴിനെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
നമ്മൾ ഇന്ന് രണ്ട് ടൈപ്പിലാണ് ഇതിനെ മാരിനേറ്റ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഇതിലേക്ക് ഉപ്പും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ലൈം ജ്യൂസും ഒഴിച്ച് കുറച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കും. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ നിന്ന് എടുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കി മസാല ചേർത്തിട്ട് പിന്നെ മിക്സ് ചെയ്തിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് വറക്കാൻ പോണത്. അപ്പൊ ഇതൊരു കുറച്ച് ലോങ് പ്രോസസ്സാണ്. പക്ഷെ അധികം പരിപാടികളൊന്നുമില്ല, പക്ഷെ എളുപ്പമാണ്.
ആദ്യം നമുക്ക് ഈ കോഴിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞെടുക്കാം. അപ്പൊ ഇതിലേക്ക് നമ്മൾ 1 table spoon ginger garlic paste ആണ് ചേർത്ത് കൊടുക്കുന്നത്.
നമ്മള് ലൈം ഒരു ഹാഫ് ലൈം എടുത്തിട്ട് പിഴിയുന്നുണ്ട്.
ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം,
ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പൊ നമ്മളിനി സെക്കൻഡ് മാരിനേഷന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാൻ പോകും. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല.
മഞ്ഞൾപ്പൊടി.
അത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്. ഇത്രയും എടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പ് നമ്മൾ ഓൾറെഡി നേരത്തെ മാരിനേറ്റ് ചെയ്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് വേണം ഇടാൻ. കുറച്ചിട്ടിട്ട് പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്താൽ മതി. നമ്മളിതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചു കൊടുക്കും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് നല്ല മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാണ്. പണിക്കെടുക്ക്, ആൾക്കാരൊക്കെ കാണട്ടെ, എല്ലാവരും പറയില്ല എന്നെ കൊണ്ട് വേണ്ടിയിരിക്കുകയാണ്.
ആരും പറയില്ല.
രണ്ടാമത്തെ മാരിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും.
അപ്പൊ നമ്മുടെ പാൻ ചൂടായിട്ട് അപ്പൊ അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഇതാണ് നമ്മുടെ കിച്ചൺ. നമ്മൾ ഷോർട്ട് വീഡിയോ എല്ലാതും ഇവിടെ നിന്നാണ് ചെയ്യാറ്. ഇപ്പോൾ ലോങ് വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ അപ്പുറത്തെ ടേബിളുമേ ഇൻഡക്ഷൻ സ്റ്റവ് വെച്ച് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതാണ് നമ്മുടെ എല്ലാ പരിപാടികളും നമ്മൾ ഇവിടെ ചെയ്യാറ്. ഇവിടെ എക്സോസ്റ്റ് ചെയ്തൊരു ഇലക്ട്രിക് സ്റ്റവ് ആണ്. അതിനോട് ഒരു എക്സോസ്റ്റ് ഉണ്ട്. എക്സോസ്റ്റ് നമ്മൾ ഓഫ് ആക്കിയിട്ടിരിക്കുക, അതിന്റെ സൗണ്ട് ഡിസ്റ്റർബൻസ് ആവാതിരിക്കും.
ഇനി നമ്മൾ ഈ ബാക്കിയുള്ള മസാല ഈ എണ്ണയ്ക്ക് ഇടാം കേട്ടോ. ഇനി നമ്മളൊരു 3-4 വെളുത്തുള്ളി ചതച്ചതും 2 പച്ചമുളകും കുറച്ച് വേപ്പിലാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ നമുക്ക് ഇതിലേക്കിടാം.
അപ്പോൾ നമ്മളുടെ kaada fry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി മസാലയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോ കാണാത്തവർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും bye. Thank you so much for watching.